ഇന്നത്തെ നമ്മളെ വീഡിയോ നമുക്ക് വേണ്ടപ്പെട്ട ഭാഗം മാത്രമായി screenshot എടുക്കാനുള്ള ഒരു സെറ്റിങ്സാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമ്മൾ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡിസ്പ്ലേ ഒന്ന് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി കുറച്ച് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എഡ്ജ് പാനൽസ് എന്ന് കാണും. അതിൻ്റെ നേരെ ഒരു ഐക്കൺ ഉണ്ട്. ആ ഐക്കൺ ഒന്ന് ഓണാക്കി കൊടുക്കുക. അതിനുശേഷം അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ പാനൽസ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പേജ് വരും. ഈ പേജ് മെല്ലെ ലെഫ്റ്റിലേക്ക് മെല്ലെ ഒന്ന് നീക്കി കൊടുക്കുക. നീക്കി കൊടുത്ത് ഇവിടെ മുകളിൽ സ്മാർട്ട് സെലക്ട് എന്ന് കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കൊന്ന് ബാക്ക് പോകാം. ബാക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ റൈറ്റ് സൈഡിൽ ഈ മുകളിലായിട്ട് മെല്ലെ ഒന്ന് സൈഡിലേക്കൊന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സെറ്റിങ്സ് ആളൊക്കെ കാണിച്ചു തരും. അതിനുശേഷം ഒന്നും കൂടി നീക്കി കൊടുക്കുക. അപ്പോൾ അവിടെ ഏറ്റവും മുകളിൽ തന്നെ റൈറ്റ് ആംഗിൾ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇതുപോലെ സ്ക്രീനിൽ ഒരു ഇതുപോലെ സ്ക്വയർ കാണിച്ചു തരും. അത് നിങ്ങളെ ഇഷ്ടാനുസരണം ചെറുതാക്കുകയും വലുതാക്കുകയും ചെയ്യാം. ഇനി സ്ക്വയറല്ല, നിങ്ങൾക്ക് റൗണ്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ റൈറ്റ് സൈഡിൽ മുകളിൽ മെല്ലൊന്ന് ഇടത്തോട്ട് നീക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ റൈറ്റ് ആംഗിൾ എന്ന് പറഞ്ഞാൽ ആദ്യം കാണിച്ചെന്ന ആ ഓപ്ഷനോട് കാണിച്ചു തരും. അതിൻ്റെ അടിയിൽ ഒരുപാട് ഓപ്ഷനുണ്ട്. റൗണ്ട് ചെയ്യാനുള്ളുണ്ട്, സ്ക്വയർ ചെയ്യാനുള്ളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ചാൽ അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഭാഗം മാത്രമായി screenshot എടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പെൻസിൽ ഐക്കൺ, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സൈസിലുള്ള പെൻസിലുകൾ ഇവിടെ കാണിച്ചു തരും, കളർ ഇവിടെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് അതിന് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ഇതാർക്കെങ്കിലും ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ തന്നെ ഷെയർ ഐക്കൺ ഇവിടെ ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഗാലറിയിൽ ഇത് സേവ് ആവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. 4ks media.